ഓളം കണ്ട നമ്മളെ അടിച്ച് നനച്ച് കേട്ടാ, മുണ്ടെല്ലാം നനഞ്ഞ്. ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളെ വെൺമണിക്കായലിലേക്കാണ് പോകുന്നത് കേട്ടാ. നമ്മളപ്പം ഇങ്ങനെ ഇതിപ്പം കൈനകരി ടെർമിനലായതുള്ളൂ കേട്ടാ. കൈനകരി ടെർമിനലിൽ നിന്ന് കാണുന്ന ഒരു ദൃശ്യമായിരുന്നു വട്ടക്കായൽ. നമുക്കില്ല അവിടെ ഒരു തോടുണ്ട്, ഇല്ല അവിടെ ഇല്ല ആ നേരെ ഒരു തോടുണ്ട്. ഒരു വള്ളം ഇറങ്ങി വരുന്നുണ്ട് അതിലെ വഴി. നമുക്ക് അതിലാണ് നേരെ അങ്ങോട്ട് കയറി പോകണ്ട കേട്ടോ. ഇതല്ല നമ്മൾ വള്ളോടി മുന്നോട്ടൊന്നും കാണാൻ മേലത്.
അപ്പുറം തട്ടിക്കോട്ടാ.
എൻ്റെ തുറന്നുണ്ടോ?
ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇങ്ങോട്ട് വിടല്ലേ, അങ്ങോട്ട് അവസരം കൊടുക്ക.
അങ്ങോട്ട് രണ്ടെണ്ണം ഉണ്ട്.
എടാ ഇങ്ങോട്ട് വിട്ടാ ഇങ്ങോട്ട് പോരൂടാ.
അതല്ല,
അതെൻ്റെ ഇവിടെ വന്നു, മടിയിൽ വന്നു.
ഒരെണ്ണം കൂടെ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്. അങ്ങോട്ട് വന്നാ, അങ്ങോട്ട് വന്നു. ഇവിടെ വന്നിട്ട്
നീ കൈയൊന്ന് മാറ്റിക്ക.
പിടിച്ചാ.
നമ്മുടെ വല വരാല് അടിക്കുന്നുണ്ട് കേട്ടോ. എന്നാടാ ചാടി ഇതങ്ങോട്ട് വീണു.
വലിയ വരാലാ.
തട്ട് തട്ട് തൊട്ട് ചന്ദ്ര തട്ട്. എവിടെ കാണും വരാൽ? നമുക്ക് അത് തന്നെ പൊക്കാം.
ആ.
മൂന്നെടുക്കാം, മൂന്നെടുക്കാതെ നമുക്ക് കരക്കോട്ടങ്ങ് പൊക്കിയാക്കാം.
ആ. അത്
പ്രാണം ജില്ല ഉണ്ടാ.
ഉണ്ട്.
കരിമീൻ വെള്ളത്തിലാണ്. ആ അങ്ങോട്ട് കയറ്റി വെക്കണം. ഇടയ്ക്ക് പൊട്ടൽ വല്ലതും ഉണ്ടെങ്കിൽ വരാൻ ഇറങ്ങി പോകും. ഊരി കിടപ്പുണ്ട് വലയിലെല്ലാം അടുത്ത്. എടാ ഇപ്പൊ എന്തോ ചാടിപ്പോ. എടാ അതാ പറഞ്ഞടാ ശങ്കര, എങ്ങനെയെങ്കിലും ഒന്ന് കരക്കോട്ട് കയറ്റാൻ അത്തിലെ മേളി വരാറുണ്ട് അല്ലേ ശങ്കര? ചാച്ചാടി എൻ്റെ അടുക്കിലേക്ക് വരുക. ഞാനാണെങ്കിൽ ഇവിടെ ഇരിക്കുക.
ചാത്തി
അത് വേണമെങ്കിൽ ആ പുള്ളിക്ക് കറിക്ക് കൊടുക്കാം, ഡ്രൈവറിന്. ചാച്ചി എന്തോ ഒന്ന് രണ്ട് കരിമീൻ പള്ളത്തി ഞാൻ കണ്ടായിരുന്നു. ഇവിടുത്തെ ഡ്രൈവർ സാറേ നല്ലത് പറഞ്ഞാ നമ്മളൊക്കെ പറഞ്ഞു, ഇതിൻ്റെ അകത്തൊന്നുമില്ല ഇറങ്ങണ്ടത് നമുക്കറിയാം. ഈ അപ്പുറം ഒരു തറയുണ്ട്, അതാ പുതിയ ഉറവ. അവിടെ ഇപ്പം പൊടിമീനാ, പൊടിമീൻ. വരാലൊക്കെ കിട്ടണമെങ്കിൽ ഇതേ കണക്ക് നല്ലപോലെ ഉറവ് പറ്റുമ്പോഴേ വരാൽ കിട്ടത്തുള്ളൂ. ശരി, ഇല്ല അവിടെ ഒരു വള്ളത്തിൽ കിടക്കണം, അതിനോട് ആ പുള്ളിക്ക് കൊടുക്കാൻ.
എവിടെ
ഡ്രൈവർ സാറിൻ്റെ മേലെ തന്നെ ഇല്ല വരാൽ. ഇത് ഉള്ളാടാ ശങ്കര.
മുതൽ
നമുക്കേ വല തിരിച്ചു കുത്തണം വറക്കുഴിന്ന്.
തിരിച്ചു കുത്തിയിട്ടൊന്ന് നോക്കാമെങ്കിൽ നോക്കണം, നോക്കാം.
അത് അടിച്ച് കയറ്റിയിട്ട് മതിയാ? അവിടെ നല്ലപോലെ തപ്പി അടിച്ച് കയറ്റിയാൽ മതിയോ?
തപ്പുന്നല്ലേ നല്ല.
വല വെച്ച് തപ്പിയേക്കാൻ.
ഇത് അങ്ങോട്ട്
പൊടിമീൻ നിൽക്കുന്നതല്ല, പൊടിമീൻ എന്ന് പറഞ്ഞാൽ വട്ടക്കളി. അതൊക്കെ അത്രയൊക്കെ തന്നെ ആകത്തുള്ളൂ കേട്ടോ. അത്രയും വലിപ്പമൊക്കെ വെക്കത്തുള്ളൂ. ഇടയ്ക്കൊന്നും ഒറ്റ ഭയം പറഞ്ഞു.
നമുക്ക് മേളിലോട്ട് തന്നെ നോക്കാലോടാ ശങ്കര.
ഇവിടെ വല്ലതും
ഒന്നും വരാലൊന്നും പറഞ്ഞ് കണ്ടില്ല.
മേലോട്ട് നോക്കാം അല്ലേ?
മേലോട്ട് നോക്കാം. ആ മുട്ടെന്ന് പറഞ്ഞല്ലേ ഇവർ അണ്ണൻ പറഞ്ഞ ആ മുട്ടിൻ്റെ ഒക്കെ മേളിപ്പോ ചിലപ്പം വരാലെന്തായാലും വന്ന് മുട്ട വന്ന് ഇടിച്ചിരിക്കുവാണെങ്കിൽ അതിനെ മുട്ടിയാ. ഇത് നമ്മളെ ഡ്രൈവർ സാർ നമ്മുടെ കിട്ടിയത്. ഇത് അത് അയ്യോ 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 വലയിലിടുവാ.
അന്നാ മുട്ടുചാടി വന്നതാ.
ഏ മുട്ടിൻ്റെ അപ്പുറം വെള്ളം കാണും അണ്ണ.
ആ മുട്ട് അതും പറ്റിക്കിടക്കുക. ആ മുട്ടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ആ മോട്ടറാ വലിയുന്നത്.
അല്ല, ഇവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു മുട്ടുണ്ടല്ലോ ഈ നേരെ.
ആ ആ ചേട്ടാ അവിടെ ആ ഈ ചാല് കയറി എന്നിട്ട് പടിഞ്ഞാട്ട് പോകും.
ആ ആ ഈ ചാല് നേരെ അല്ല, ഈ ചാല് നേരെ ചെല്ലുമ്പോൾ ഒരു മുട്ടില്ലേ?
ആ അതല്ല, അവിടെ ഒരു മുട്ടുണ്ട്
ആ അല്ല, അതിൻ്റെ അപ്പുറത്തെ ചാലി വെള്ളം കാണുമോ? ഈ മുട്ടിൻ്റെ അപ്പുറത്ത്.
അങ്ങോട്ടോ. ഓ, അത് മുള്ളനാ പോലെ, അതിലോ വെള്ളമില്ല.
30 വരാൽ അതിലേട് നമ്മളെ ഇവിടെ ഒരു വല വെച്ച് കേട്ടോ. നമ്മളിൽ ആ കുഴിക്കണ്ടത്തിലൊക്കെ വരാൽ ഓടുന്നുണ്ട്. ഒന്ന് തല്ലി നോക്കുക, കിട്ടുമില്ലെന്ന് അറിയാൻ മേലെ. നേരെ ഒന്ന് അനക്കി നോക്കാൻ പോവാ.
ഇവിടെ വീടോ?
ഞങ്ങൾ പള്ളാത്തുരുത്തി ഇല്ല, ആ പോസ്റ്റിൻ്റെ അവിടെ എന്തോ ഇല്ല പറഞ്ഞാണ് നോക്കിക്കോണേ.
ആ
ഇല്ല, അവിടെ എന്താ ഓടി മതി. വലുതായിരുന്നു വലുതായിരുന്നു വലുതായിരുന്നു. പറഞ്ഞു പോകുന്നുള്ള നില നിൽക്കുന്നു.
മൂല ഇങ്ങോട്ട് ഒതുക്കി വെച്ചു. ഒന്ന് തൂണിയൊന്നും എടുക്കുന്നില്ല.
തുണി എടുത്തോ.
രണ്ട് വരാനുണ്ടല്ലേ? രണ്ട് വരാനുണ്ട്.
അതുകൂടാ തൂണി ഞാൻ ഇവിടെ അടിയും കിടക്കുന്നുണ്ട്.
നമ്മളെ ആദ്യം നോക്കിയ തറയിൽ തന്നെ നമ്മൾ ഒന്നുകൂടെ നോക്കാൻ പോണം കേട്ടോ. അപ്പോൾ ഈ തറയിലെ ഡ്രൈവർ സാർ ഇത് ചെയ്താ. അണ്ണൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഇവിടെ തന്നെ ഒന്നുകൂടെ നോക്കാൻ പോണം കേട്ടോ. ഈ പറക്കുടിയിൽ നിന്ന് മേലോട്ട് ഇടിച്ചൊരു വല വെക്കാൻ പോവാ.
ഒരെണ്ണത്തിനെ പിടിച്ച്.
പിടിച്ചോ?
ഇവിടെ ഇടിച്ചിരുന്നു.
പിടിച്ച് മുന്നോട്ട് പോയി കാണും. മുന്നോട്ട് പോയി കാണും.
ഇവിടെ തന്നെ ഒന്നുകൂടെ വെച്ചാൽ മതി.
എന്നിട്ട് പിന്നെ ഒരു വീടായിരുന്നു. ആ നേരത്തെ നോക്ക്, കണ്ടോ?
ഇല്ല.
ഇല്ല, അത് ഓടിയതാ.
വേണ്ടത്
ഏ
ഇവിടെ പിന്നെ അടിച്ചോണ്ടിരിക്കുന്നു.
തെന്നിപ്പോയാണ്. ഇതാ ഇതാ
ആ ആ എന്നാണ്?
ഇതുപോലെ ഇവിടുന്ന് പോയി കയറ്റിക്കട. കയറ്റിക്കട.
എവിടെ പോയേ?
ഇവിടെ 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 എങ്ങനെ ഉണ്ടോ? ഇനിയിപ്പോ നമ്മൾ ചെളിയിലേക്ക് പോവാണ്.
കഴുകണം നല്ലപോലെ.
വല കൂടെയാണ് അതാക്കി.
ഓ, അവിടെ വരാല് കിടപ്പുണ്ട്. അതിന്റെ മേളിലാണ് നമ്മുടെ ക്യാമറ വെച്ചത്. അതാണ് നമ്മളെ ക്യാമറ അടിച്ച് തെറിപ്പിച്ചത് കേട്ടാ. നമ്മളെ അവിടെ ഒരു വല കുത്തി ഇങ്ങോട്ട് തടവലത് ഇങ്ങോട്ട് ചായ്ച്ചിറക്കി. നമ്മൾ അത് തപ്പി നോക്കുക, എന്തെങ്കിലും കണ്ട ഞങ്ങൾ ഇവിടുന്ന് തടവല വലിക്കും, ഇവിടെ അങ്ങോട്ട് വലിക്കും. അപ്പോൾ നമ്മൾ അക്കരെ പാടത്തെ മറ്റേ വരാലും തപ്പിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിതാണ്, നമ്മളിത് ഈ ചാലി വല വലിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് മോട്ടറായത് ഒന്നിച്ചിരിക്കുക, രണ്ട് മോട്ടർ. ഈ രണ്ട് മോട്ടറിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ ഒന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതായിരിക്കും എൻ്റെ അടുത്ത വീഡിയോ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നത്. ബൈ ബൈ.